2026 ഫെബ്രുവരിയിൽ നടക്കുന്ന LSS എക്സാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സർക്കാർ ഉത്തരവനുസരിച്ച് 2025-26 അധ്യയന വർഷം മുതൽ LSS പരീക്ഷയുടെ പേര് CM KIDS SCHLORSHIP LP പരീക്ഷ എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ആയതിനാൽ ഈ വിജ്ഞാപനത്തെ തുടർന്ന് CM KIDS SCHOLARSHIP LP പരീക്ഷ എന്നാണ് പരാമർശിക്കുന്നത്. ഈ പരീക്ഷ താഴെ പറയുന്ന പ്രകാരമാണ് നടത്തുന്നത്. പരീക്ഷയുടെ പേര് CM KIDS SCHOLARSHIP LP പരീക്ഷ. തീയതി ഫെബ്രുവരി 26 വ്യാഴാഴ്ചയാണ്. സമയം പേപ്പർ 1 രാവിലെ 10 മുതൽ 12 മണി വരെയാണ്. പേപ്പർ 2 ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയായിരിക്കും. അടുത്ത് CM KIDS SCHOLARSHIP LP പരീക്ഷയുടെ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. CM KIDS SCHOLARSHIP LP പരീക്ഷ എഴുതുന്നതിനുള്ള യോഗ്യതകൾ: കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഗവൺമെൻറ്, എയ്ഡഡ്, അംഗീകാരമുള്ള അൺഎയ്ഡഡ് ഈ അധ്യയന വർഷം 2025-26 നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ മലയാളം, ഇംഗ്ലീഷ്, ഗണിതം, പരിസര പഠനം എന്നീ വിഷയങ്ങൾക്ക് രണ്ടാം ടേമിൽ വികാസപ്രദ വിലയിരുത്തലിലും ഫോർമാറ്റീവ് അസസ്മെൻറ്റ് 2, ആത്യന്തിക വിലയിരുത്തലിലും സമ്മേറ്റീവ് അസസ്മെൻറ്റ് 2 എ ഗ്രേഡ് നേടിയിട്ടുള്ളതുമായ വിദ്യാർത്ഥികൾ ഈ പരീക്ഷ എഴുതാൻ യോഗ്യരാണ്. മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രം ബി ഗ്രേഡായ കുട്ടികൾ ഉപജില്ലാ ശാസ്ത്രോത്സവം, കലാകായിക, പ്രവൃത്തി പരിചയ, ഗണിത, സോഷ്യൽ സയൻസ്, വിദ്യാരംഗ മേളകളിൽ ഏതെങ്കിലും ഒരു ഇനത്തിൽ എ ഗ്രേഡോ ബി ഗ്രേഡോ ഒന്നാം സ്ഥാനമോ നേടിയിട്ടുണ്ടെങ്കിൽ അവർക്കും പരീക്ഷ എഴുതാവുന്നതാണ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ, CWSN, SC, ST, OEC കുട്ടികൾ എന്നിവർക്ക് ഏതെങ്കിലും രണ്ട് വിഷയങ്ങളിൽ എ ഗ്രേഡും മറ്റ് രണ്ട് വിഷയങ്ങളിൽ ബി ഗ്രേഡും ആണെങ്കിലും അവരും പരീക്ഷ എഴുതുവാൻ യോഗ്യരായിരിക്കും. ഈ പരീക്ഷയ്ക്ക് കുട്ടികൾ ഫീസ് അടയ്ക്കേണ്ടതില്ല. അർഹതയുള്ള കുട്ടികളുടെ പേര് വിവരങ്ങൾ സ്കൂൾ ഹെഡ് മാസ്റ്റർ ഓൺലൈനായി 30/12/2025 മുതൽ 15/1/2026 വരെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ സമയത്ത് കുട്ടികളുടെ വിവരങ്ങൾ, പേര്, ജനനത്തീയതി, മറ്റ് വിവരങ്ങൾ പരിശോധിച്ച് കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. അപ്പോൾ മറ്റു നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പരീക്ഷയുടെ സിലബസും സ്വഭാവവുമൊക്കെ. CM KIDS SCHOLARSHIP LP പരീക്ഷയ്ക്ക് 2025-26 അധ്യയന വർഷത്തെ നാലാം ക്ലാസ്സിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച സ്കീം ഓഫ് വർക്ക് അനുസരിച്ച് ജനുവരി 31-ന് പൂർണ്ണമായി തീരുന്ന പാഠഭാഗങ്ങളായിരിക്കും ഉൾപ്പെടുത്തുക. നാലാം ക്ലാസ്സിലെ അധ്യാപക സഹായിയിൽ നിഷ്കർഷിച്ചിട്ടുള്ള പഠന ലക്ഷ്യങ്ങൾ, ആശയങ്ങൾ, ധാരണകൾ, ശേഷികൾ, നൈപുണ്യങ്ങൾ, മൂല്യങ്ങൾ, മനോഭാവങ്ങൾ എന്നിവ പരിഗണിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് CM KIDS SCHOLARSHIP LP പരീക്ഷയ്ക്ക് ഉണ്ടാവുക. വിവരണാത്മക ചോദ്യങ്ങൾ, വിശദമായി ഉത്തരമെഴുതേണ്ട ചോദ്യങ്ങളും ഒറ്റവാക്കിൽ ഉത്തരമെഴുതേണ്ട ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. ചോദ്യങ്ങൾ താഴെ പറയുന്ന തലങ്ങളിൽ ചിന്താശേഷി പ്രയോഗിച്ച് ഉത്തരം കണ്ടെത്തേണ്ടവയും ഉയർന്ന ശേഷികൾക്ക് പ്രാമുഖ്യം നൽകുന്നവയും ആയിരിക്കും. അതായത് ആശയ സ്വാംശീകരണ, കൺസെപ്ച്വൽ ക്ലാരിറ്റി, അറിവുകളെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുന്നതിനുള്ള ശേഷി, ആപ്ലിക്കേഷൻ സ്കില്ല്, വിശകലനാത്മക ചിന്ത, അനലിറ്റിക്കൽ തിങ്കിങ്, വിമർശനാത്മക ചിന്ത, ക്രിട്ടിക്കൽ തിങ്കിങ്, സർഗാത്മക ചിന്ത, ക്രിയേറ്റീവ് തിങ്കിങ്.
അടുത്തത് ഗണനചിന്തയും മാനസിക ശേഷിയും, Computational thinking and mental ability, മൂല്യമനോഭാവങ്ങൾ, value and attitude, പരിസര പഠനം, പൊതുവിജ്ഞാനം വിഭാഗങ്ങളിൽ കല, ആരോഗ്യ, കായിക പ്രവൃത്തി പഠനം, കളിപ്പെട്ടി ഉൾപ്പെടെയുള്ള മേഖലകൾ പരിഗണിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട അനുബന്ധ വായനാ സാമഗ്രികൾ, തുടർ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. പൊതുവിജ്ഞാന മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളിൽ ആനുകാലിക ഭാഗത്തു നിന്നും 40% ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഈ ചോദ്യങ്ങളിൽ കന്നഡ, തമിഴ് മീഡിയം കുട്ടികൾക്ക് വേണ്ടി ഉത്തരം എഴുതാൻ കഴിയും വിധത്തിലായിരിക്കും. പൊതുവിജ്ഞാന മേഖലയിൽ ബാക്കിയുള്ള 60% ചോദ്യങ്ങൾ 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിൽ വിനിമയം ചെയ്തിട്ടുള്ള തീമുകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ഓരോ വർഷവും ഇതിനായി SCERT നിർദ്ദേശിക്കുന്ന 3 തീമുകൾ തിരഞ്ഞെടുത്ത് അതാത് അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. 2025-26 അധ്യയന വർഷത്തിൽ താഴെ പറയുന്ന മേഖലകളിൽ നിന്നുള്ള പൊതുവിജ്ഞാന ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കേരളം, അടിസ്ഥാന വസ്തുതകൾ, പക്ഷികൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നിവയാണതിൻ്റെ തീമുകൾ. അടുത്തത് പരീക്ഷയുടെ ഘടന എങ്ങനെയെന്ന് നോക്കാം. CM KIDS SCHOLARSHIP LP പരീക്ഷയ്ക്ക് 2 പേപ്പറുകൾ ഉണ്ടായിരിക്കും. ഓരോന്നിൻ്റെയും ദൈർഘ്യം 2 മണിക്കൂറാണ്. പേപ്പർ 1 തിരഞ്ഞെടുത്ത പ്രതികരണമുള്ള ചോദ്യങ്ങൾ. സമയം 10 മണി മുതൽ 12 മണി വരെയാണ്. ഇതിൽ ആദ്യത്തെ 15 മിനിറ്റ് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനുള്ള സമാശ്വാസ സമയവും പിന്നീടുള്ള 1.75 മണിക്കൂർ ഉത്തരം എഴുതാനുള്ള സമയവുമായിരിക്കും. പേപ്പർ 1 ഓപ്ഷൻ ടിക്ക് ചെയ്യാൻ കഴിയും വിധമുള്ള ബുക്ക്ലെറ്റ് പ്രത്യേകമായി നൽകുന്നതാണ്. പേപ്പർ 1-ൽ ആകെ 50 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് വെച്ചായിരിക്കും. പേപ്പർ 1-ൽ 1 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾ ഒന്നാം ഭാഷയിൽ നിന്നുള്ളതും 11 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾ ഇംഗ്ലീഷും 21 മുതൽ 30 വരെയുള്ള ചോദ്യങ്ങൾ ഗണിതവും 31 മുതൽ 40 വരെയുള്ള ചോദ്യങ്ങൾ പരിസര പഠനവും 41 മുതൽ 50 വരെയുള്ള ചോദ്യങ്ങൾ പൊതുവിജ്ഞാനത്തിൽ നിന്നുള്ളതായിരിക്കും. റോൾ നമ്പർ, നിർദ്ദേശം മുതലായവ അടങ്ങുന്ന ആദ്യ പേജ് പ്രത്യേകമായി ഉണ്ടാകും. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാം ഭാഷയുടെ ചോദ്യങ്ങളുടെ 10 10 മാർക്ക്, 2 ഇംഗ്ലീഷ് 10 10 മാർക്ക്, ഗണിതം 10 മാർക്ക് 10 ചോദ്യങ്ങൾ, പരിസര പഠനം 10 ചോദ്യങ്ങളും 10 മാർക്ക്, പൊതുവിജ്ഞാനം 10 ചോദ്യങ്ങളും 10 മാർക്ക്. അങ്ങനെ ആകെ 5 വിഷയങ്ങളിൽ നിന്ന് 50 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക ഒന്നാം പേപ്പറിൽ. രണ്ടാം പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരണാത്മക ചോദ്യങ്ങൾ. സമയം 1:30 മുതൽ 3:30 വരെയാണ്. ഇതിൽ ആദ്യത്തെ 15 മിനിറ്റ് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനുള്ള സമാശ്വാസ സമയവും പിന്നീടുള്ള 1.75 മണിക്കൂർ ഉത്തരം എഴുതുവാനുള്ള സമയവുമായിരിക്കും. പേപ്പർ 2-ൽ ഓരോ വിഷയത്തിലും പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഉയർന്ന ശേഷി പരിഗണിച്ചുകൊണ്ടുള്ള വിവരണാത്മക ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തുക. പേപ്പർ 2 ബുക്ക്ലെറ്റ് രൂപത്തിലുള്ളവയും ഓരോ ചോദ്യത്തിനും തൊട്ടു താഴെ ഉത്തരമെഴുതാൻ സ്ഥലമുള്ളതുമായിരിക്കും. പേപ്പർ 2-ൽ ആകെ 6 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും 5 സ്കോർ വീതം ആകെ 30 സ്കോറാണ് ഉണ്ടാവുക. പേപ്പർ 2-ൽ 1 മുതൽ 2 വരെയുള്ള ചോദ്യങ്ങൾ ഒന്നാം ഭാഷയിൽ നിന്നുള്ളതും മൂന്നാം ചോദ്യം ഇംഗ്ലീഷിലും 4 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾ ഗണിതവും ആറാം ചോദ്യം പരിസര പഠനവും ആയിരിക്കും. അതാണ്.
അതായത് പേപ്പർ രണ്ടിന്റെ ഇതാണ് വിഷയം. ഒന്നാം ബാച്ച് ചോദ്യങ്ങളുടെ എണ്ണം രണ്ടെണ്ണമായിരിക്കും. ഓരോ 10 മാർക്കാണ്, ഓരോ ചോദ്യങ്ങൾക്ക് 5 മാർക്ക് വെച്ച്. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒറ്റ ചോദ്യമാണ്, 5 മാർക്ക്. ഗണിതം എന്ന് പറഞ്ഞാൽ രണ്ട് ചോദ്യങ്ങളുണ്ടാവും, രണ്ടിനും ഓരോന്നും 5 മാർക്ക് വെച്ച്. പരിസര പഠനം ഒറ്റ ചോദ്യമാണ്, 5 മാർക്ക്. അങ്ങനെ 30 മാർക്കാണ് അവിടെ ഉണ്ടാവുക. പേപ്പർ ഒന്നിന് 50 മാർക്കും പേപ്പർ രണ്ടിന് 30 മാർക്കും, ടോട്ടൽ അങ്ങനെ 80 മാർക്കാണ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നാളെ മുതൽ LSSന്റെ മാതൃകാ ചോദ്യങ്ങളുമായിട്ട് ഞാനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.